രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറെണ്ണവും പിടിച്ചെടുക്കും എന്നാണ് യു ഡി എഫും അതേപോലെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എം പിയുമായ ഷാഫി പറമ്പിലും കൂട്ടരും പറയുന്നത്. ഈ ഏഴ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് കുറ്റ്യാടി, നാദാപുരം, വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര, കൂത്തുപറമ്പ്, തലശ്ശേരി എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് നിലവിൽ യു ഡി എഫിന് എം എൽ എ ഉള്ളത്, വടകര നിയമസഭാ മണ്ഡലത്തിൽ കെ കെ രമ. ബാക്കി ആറിടത്തും എൽ ഡി എഫിന്റെ പ്രതിനിധികളാണ് നിയമസഭാ സാമാജികർ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്തും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് ലീഡ് നേടിയത്. അതും ശക്തമായ മുന്നേറ്റമാണ് ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കാഴ്ചവെച്ചത്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് അഞ്ചെണ്ണം കോഴിക്കോട് ജില്ലയിലെയും രണ്ടെണ്ണം കണ്ണൂർ ജില്ലയിലുമാണ്. കുറ്റ്യാടി, നാദാപുരം, വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര എന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയിലെയും കൂത്തുപറമ്പ്, തലശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെയുമാണ്. ഇതിൽ വടകര ഒഴിച്ച് ബാക്കി ആറിടത്തും ഇടതുപക്ഷത്തിന് ശക്തമായ സാന്നിധ്യത്തോടുകൂടി കഴിഞ്ഞ നിയമസഭയിൽ വിജയിച്ചതാണ്. കുറ്റ്യാടിയിൽ നമുക്കറിയാം, അതിനു മുമ്പ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഷാഫി പറമ്പിൽ വടകര നിയമ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതിൽ കുറ്റ്യാടി നിയമസഭാ മണ്ഡലം എടുക്കുകയാണെങ്കിൽ നിലവിൽ അവിടുത്തെ എം എൽ എ എന്ന് പറയുന്നത് സി പി എമ്മുകാരനായ കുൻ അഹമ്മദ് കുൻ അഹമ്മദ് കുട്ടി മാസ്റ്ററാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ അവിടെ മുന്നൂറിൽ പരം വോട്ടുകൾക്ക് വ്യത്യാസത്തിൽ മാത്രമാണ് അവിടെ വിജയിച്ചത്. അവിടെ യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ സീറ്റ് മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് പാറക്കൽ അബ്ദുള്ളയാണ്. അദ്ദേഹം മുന്നൂറിൽ പരം വോട്ടുകൾക്ക് അവിടെ പരാജയപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തിൽ മാത്രമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇരുപത്തി മൂവായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ സാധ്യതയുള്ളത് ലീഗിലെ പാറക്കൽ അബ്ദുള്ളയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അടുത്ത നാദാപുരം നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ നാദാപുരം നിയമസഭാ മണ്ഡലം സി പി ഐയിലെ ഇ കെ വിജയനാണ് അവിടുത്തെ നിയമസഭാ സാമാജികൻ. അത് ഇടതുപക്ഷത്തിൽ സി പി ഐയുടെ സീറ്റാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നാലായിരത്തിൽ പരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് നാദാപുരത്ത് അവിടെ ഇ കെ വിജയൻ വിജയിച്ചത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മുൻ ആഭ്യന്തരമന്ത്രിയും കെ പി സി സിയുടെ പ്രസിഡന്റും കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരിക്കും ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാദാപുരം നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്.
അടുത്ത വടകര നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ അവിടെ യു ഡി എഫിലെ കെ കെ രമയാണ് അവിടുത്തെ നിയമസഭാ സാമാജിക. രണ്ടായിരത്തി ഇരുപത്തിയാറിലും കെ കെ രമ തന്നെയായിരിക്കും വടകര നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ സാധ്യതയുള്ളത്. മറ്റ് മണ്ഡലം എന്ന് പറയുന്നത് കൊയിലാണ്ടി മണ്ഡലം. നമുക്കറിയാം, നിലവിൽ സി പി എമ്മിലെ കാനത്തിൽ ജമീലയാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തിൽ പരം വോട്ടുകൾക്കാണ് കൊയിലാണ്ടിയിൽ ഭൂരിപക്ഷം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും കൊയിലാണ്ടിയിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി സി പി എമ്മിലെ കാനത്തിൽ ജമീല തന്നെയാണ് മത്സരിക്കാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കോഴിക്കോട് ഡി സി പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റും കോഴിക്കോട്ടെ പ്രമുഖ കോൺഗ്രസ് നേതാവുമായ പ്രവീൺ കുമാർ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊയിലാണ്ടി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അടുത്ത പേരാമ്പ്ര നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ സി പി എമ്മിലെ കരുത്തനായ നേതാവ് ടി പി രാമകൃഷ്ണൻ പ്രദാനം ചെയ്യുന്ന മണ്ഡലമാണ് പേരാമ്പ്ര നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഏതാണ്ട് ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ടി പി രാമകൃഷ്ണൻ വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പേരാമ്പ്രയിൽ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ടി പി രാമകൃഷ്ണൻ അവിടെ മത്സരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഷാഫി പറമ്പിന്റെ സ്വന്തം ആൾ തന്നെയായിട്ടുള്ള മുൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അഭിജിത്ത് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പേരാമ്പ്ര നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അടുത്ത രണ്ട് മണ്ഡലം എന്ന് പറയുന്ന ഒന്ന് കൂത്തുപറമ്പും തലശ്ശേരിയും. നമുക്കറിയാം, സി പി എമ്മിന്റെ കോട്ട കോട്ടക്കുത്തളങ്ങളാണ് ഈ രണ്ട് മണ്ഡലങ്ങളും. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഷാഫി പറമ്പിൽ ഈ രണ്ട് മണ്ഡലത്തിലും ശക്തമായ വിജയം നേടി. സി പി എമ്മിന്റെ ഏറ്റവും വലിയ മണ്ഡലമായ തലശ്ശേരിയിൽ പോലും എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ അവിടെ ഭൂരിപക്ഷം നേടിയത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ കൂത്തുപറമ്പ് കൂത്തുപറമ്പിൽ നിലവിൽ നമുക്കറിയാം അവിടെ കെ പി മോഹനൻ, ജനതാദളിലെ കെ പി മോഹനനാണ് അവിടുത്തെ നിയമസഭാ സാമാജികൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലും അദ്ദേഹം തന്നെ ആയിരിക്കും ഒരുപക്ഷെ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ സാധ്യതയുള്ളത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മുസ്ലിം ലീഗിലെ എം എസ് എഫിന്റെ നേതാവ് നജാസ് മുഹമ്മദിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ സാധ്യതയായി കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഈ ഏഴ് മണ്ഡലങ്ങളിലും, അതായത് കോഴിക്കോട് ജില്ലയിലെ അഞ്ചും കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. ഈ ഏഴ് മണ്ഡലങ്ങളിലും താരപ്രചാരകനാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് വടകര ലോക്സഭാ മണ്ഡലത്തിലെ എം പി ഷാഫി പറമ്പിൽ തന്നെയായിരിക്കും ഈ ഏഴ് മണ്ഡലത്തിലും ആക്റ്റീവായി പ്രവർത്തിക്കുന്നത്. ആ ഷാഫി പറമ്പിൽ തരംഗത്തിൽ ഈ ഏഴ് മണ്ഡലവും പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. എന്നാൽ ഏഴെണ്ണം കിട്ടില്ല, അവർ അഞ്ചെണ്ണം ഉറപ്പിച്ചു പറയുന്നു. കൂത്തുപറമ്പ് ചെറിയൊരു ഫൈറ്റിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ വടകര നിയമസഭാ മണ്ഡലത്തിലെ ഏഴ് മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം പ്രതീക്ഷിക്കാം. അഞ്ചു മണ്ഡലങ്ങൾ അവർ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു മണ്ഡലം ശക്തമായ ഫൈറ്റിങ്ങിലൂടെയും അവർ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് യു ഡി എഫ് പറയുന്നത്. എന്ത് തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് കാത്തിരിക്കാം. വടകര നിയമസഭാ മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ശക്തമായ ഫൈറ്റിംഗ് തന്നെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അറിവിൽ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളാവാൻ സാധ്യതയുള്ളവർ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.